അപ്പോൾ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു ഇതാണ്.
എൻ്റെ അഭിപ്രായവും ഈ പറഞ്ഞത് കൂട്ട് തന്നെ. കാരണം ആരാ ജയിക്കുന്നതെന്നൊന്നും പറയാനൊക്കത്തില്ല.
ഇവിടെ ജനങ്ങൾ തീരുമാനിക്കും ആര് ജയിക്കണം ജയിക്കേണ്ടത്.
എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പി ജയിക്കാൻ സാധ്യത.
ആര് ജയിച്ചാലും നമുക്ക് ഇതിനകത്ത് യാതൊന്നുമില്ല. പക്ഷേ ഈ രണ്ട് രണ്ട് മുന്നണികളും ആ, നല്ല കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പൊ ആ, രാഹുൽ ഗാന്ധി എന്ന് ഓ കെ സി വേണുഗോപാൽ ഇപ്പൊ രാജ്യസഭ എം പി ആണ് ഓൾറെഡി. ആ ഒരു ആ, അത് ഇവിടെ ജയിക്കുവാണെങ്കിൽ ഒരു എം പി സ്ഥാനം അവിടെ പോകും. അവിടെ ബി ജെ പി കയറുക, അങ്ങനെ അധികാരത്തിൽ ബി ജെ പി ഒക്കെ ഒരു എം പി സ്ഥാനം വരും. അത് അങ്ങനെ ആ ഒരു എം പി സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
അതുകൊണ്ട് പുള്ളി രാ- മത്സരിക്കുന്നത് രാഷ്ട്രീയമായി ശരിയല്ല.
ഏ ശരിയല്ലെന്നല്ല, ശരി തന്നെ.
പുള്ളി
പക്ഷേ ഒരു എം പി സ്ഥാനം അവിടെ നഷ്ടപ്പെടും. കോൺഗ്രസിന്റെ ഒരു എം പി സ്ഥാനം അവിടെ നഷ്ടപ്പെടും, അത്രേ ഉള്ളൂ.
അവിടെ ബി ജെ പിക്ക് എന്ത് വരും?
അതാണ് ആ ഒരു കാര്യത്തെ കുറിച്ച്. അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഒരു വേറെ ഒരു കോൺഗ്രസ്സുകാരെ നിർത്തിയാലും അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തിനകത്തേ ഉള്ള പ്രശ്നം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ജയിക്കുന്നില്ല, എല്ലാവരും ജയിക്കും.
അതെന്താ അങ്ങനെ പറയാം? ആ
പ്രാവശ്യം അങ്ങനെയൊക്കെ ഉള്ള ഇതാ.
കാര്യം
അങ്ങനാണ്.
അച്ഛാ, ഈ ആലപ്പുഴ മണ്ഡലത്തിലെ ആര് ജയിക്കും? L D F, B J P, U D F? ചേട്ടാ, ഈ ആല- ആലപ്പുഴ മണ്ഡലത്തിലെ ആര് ജയിക്കും? L D F, U D F, B J P?
U D F അല്ലാതെ പിന്നെ ആര് ജയിക്കാനാ?
അതെന്താ?
K C K C ആ
കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് എഫ് ജയിച്ചിട്ട് ഒരു സീറ്റ് ആകെ കിട്ടിയത് ആരിഫിന്. അപ്പൊ പിന്നെ ആരിഫിന് സാധ്യതയില്ലേ?
പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു എന്തോന്ന് പറഞ്ഞതേ ഉള്ളൂ.
നമ്മുടെ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
ആരെയും ജയിച്ചിടണം, നമ്മൾ തൊഴിലാളിയാ, അതിനു വേണ്ടി.
ചേട്ടാ, നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിലെ ആര് ജയിക്കും? L D F, U D F, B J P?
L D F.
കാരണം?
കാരണം അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളി ജയിച്ചു, ഈ പ്രാവശ്യം ജയിക്കും.
ഞങ്ങളെല്ലാം ഒരേ വാക്കുകൾ. ഞങ്ങളിവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ആൾക്കാർ പല രീതിയിൽ ചിരിച്ചോ കാണിക്കും, അതൊക്കെ നോക്കണ്ട.
ആലപ്പുഴ കെ സി വേണുഗോപാൽ.
ഈ പ്രാവശ്യം ടൈറ്റ് മത്സരമോ, അപ്പം വ്യക്തമായിട്ടൊരാളിനെ പറയാൻ പറ്റത്തില്ല.
ആലപ്പുഴയിൽ ആര് ജയിക്കും? L D F, U D F, B J P?
അതൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മളെ യാതൊരു ബന്ധവുമില്ല.
ആർക്കും ഇപ്പോൾ പറയാനുള്ള ചാൻസ് ആയിട്ടില്ല. എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും കണക്കൂട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ടൈറ്റാ, ടൈറ്റ് മത്സരം നടക്കാനാണ് ചാൻസ് കൂടുതൽ.
ഇത് ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ആലപ്പ ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്.
എന്താ?
മൂന്നും നല്ല രീതിയിൽ പോവല്ലേ.
ടൈറ്റ് മത്സരമാണോ?
ആ, ഒന്ന് തോന്നും.
ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D
ആര് ജയിച്ചാലും എനിക്കൊന്നുമില്ല. ഞാൻ രാവിലെ വന്ന് കട തുറന്നാൽ എനിക്ക് ജീവിക്കാം, അവർക്ക് കാശുണ്ടാക്കി അവർ ജീവിക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ കാര്യമൊന്നും പറയാനില്ല.
ഞാനിതുവരെ വോട്ടൊന്നും ചെയ്തിട്ടില്ല.
മേഡം, നമ്മുടെ ഈ ആല-
മണ്ഡലത്തിൽ ആ L D F, U D F, B J P ആര് ജയിക്കാനാണ് സാധ്യത?
സാധ്യത ചോദിച്ചാൽ ജനങ്ങൾ കുറേയൊക്കെ തിരിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് ഓരോരുത്തർ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P ആര് ജയിക്കും? സാധ്യത ആർക്കാ?
B J P.
കാരണം?
ഏ കാരണം ഭൂരിപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ടെന്നൊരു അറിവ്.
ആരെങ്കിലും ജയിച്ചാൽ മതി, നാടിനെ നല്ലതാക്കിയാൽ മതി. നമുക്ക് ജീവിതത്തിനൊരു നല്ല അവസ്ഥ കാണിക്കുന്നവരെ ഏൽപ്പിച്ചു വിടുക.
മൂന്ന് കൂട്ടരുണ്ട്, നമുക്ക് മൂന്ന് പേരും നല്ല കട്ടയ്ക്കുള്ള ടീമാണ്. അങ്ങനെ ഇന്നപ്പേര് ജയിക്കുമെന്നുള്ളത് പറയാനുള്ള ഇത് നമുക്ക് പറ്റത്തില്ല. കാരണം മൂന്ന് പേരും നല്ല ഇതാണ്. ഒരാളുടെ ആയിട്ട് മാത്രം എനിക്കിത് പറയാനുള്ള, മറ്റൊന്നുമല്ല.
സാധ്യത ആർക്കാണ്? സാധ്യത സാധ്യത ആർക്കാന്ന് പറയുന്നത്?
അപ്പോൾ എനിക്ക് ഒരാളുടെ ആയിട്ടുള്ള രീതിയിലുള്ള ഇത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറയാം, എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം പറഞ്ഞു.
എന്നാലും
മൂന്ന് പേരും മോശക്കാരല്ല.
അതിപ്പോൾ ആര് ജയിക്കുമെന്ന് നമുക്ക് തീർത്ത് പറയാൻ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യം.
ചേട്ടൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുക, ഇപ്പം സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെ പ- പറയാൻ പറ്റത്തില്ല. മൂന്ന് ഒന്നിനൊന്നിനും മിച്ചമായിട്ട് നിൽക്കും.
ടൈറ്റ് മത്സരമാണോ?
ആ.
ആലപ്പുഴ മണ്ഡലത്തിൽ ചിലപ്പോൾ ആരിഫ് ജയിക്കാം, ചിലപ്പോൾ ശോഭാ ശോഭാ സുരേന്ദ്രൻ ജയിക്കാം, K P K C Venugopal ജയിക്കും. ഇവരിൽ മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും.
ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് ആർക്കും ആരും പ്രതീക്ഷിക്കാം. പിന്നെ ആൾ ജയിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആര് ജയിക്കും?
ആരിഫ് ജയിക്കും. ആരിഫേ ജയിക്കത്തുള്ളൂ ഇവിടെ.
ആലപ്പുഴ ജില്ലയിൽ ബൈപ്പാസും മറ്റു കാര്യങ്ങളും എല്ലാം ഒരുപാട് പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. നല്ല മനുഷ്യനാണ്. ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പണ്ട് യു ഡി എഫ് നാൽപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലം ഭരിച്ചിട്ട് ഇവിടെ എന്താ ചെയ്ത്? റോഡുകളും നമ്മുടെ ആലപ്പുഴ ബൈപ്പാസൊക്കെ എല്ലാം അടിപൊളിയായിട്ട് ഇപ്പോൾ ചെയ്തിരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നല്ല ഇതായിട്ടാണ് പറയുന്നത്. ആ കായംകുളത്തെ സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ആളെ കൂടെ ഒക്കുന്നതൊക്കെ പാർലമെന്റ് പറയേണ്ടതൊക്കെ പറഞ്ഞു. ജയിക്കുന്നത് ആരും ജയിക്കല്ല, പിന്നെ ആര് ജയിക്കാനാ?
കഴിഞ്ഞ പത്തൊമ്പത് സീറ്റും കോൺഗ്രസ് ജയിച്ചപ്പോൾ അതിലൊരു സീറ്റ് എൽ ഡി എഫ് ജയിച്ചു. അതാണ് ആലപ്പുഴ. അതുകൊണ്ട് ആലപ്പുഴ അദ്ദേഹം ജയിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.